ധനമന്ത്രി KN ബാലഗോപാലിന്റെ ചികിത്സാ ചെലവുമായി ബന്ധപ്പെട്ടാണ് പുതിയ കുത്തിത്തിരിപ്പ്. ചികിത്സയ്ക്കായി ചെലവഴിച്ച തുക സർക്കാർ അനുവദിച്ചേ എന്നാണ് മുറവിളി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കാർഡിയോളജി വിഭാഗത്തിൽ ഒരാഴ്ചയിലേറെ മന്ത്രി ചികിത്സയിലായിരുന്നു. ഹൃദയധമനിയിലെ ബ്ലോക്കിന് സ്റ്റെന്റുമിട്ടു. ഇതിന്റെ ചികിത്സാ ചെലവുകൾ മുഴുവൻ ആശുപത്രിയിൽ നൽകിയ ശേഷം റീഇംബേഴ്സ് ചെയ്യുന്നതിനായി സർക്കാരിന് അപേക്ഷയും നൽകി. എം.എൽ.എ എന്ന നിലയിൽ തനിക്ക് അർഹതപ്പെട്ട ആനുകൂല്യത്തിനാണ് ബാലഗോപാൽ അപേക്ഷ നൽകിയത്. എല്ലാ എം.എൽ.എമാർക്കും പരിധിയില്ലാതെ തങ്ങളുടെ ചികിത്സാ ചെലവുകൾ റീഇംബേഴ്സ് ചെയ്യുന്നതിന് വ്യവസ്ഥ നിലവിലുണ്ട്. മുൻ എം.എൽ.എമാർക്കും ഈ വ്യവസ്ഥ അനുസരിച്ച് ചികിത്സാ ആനുകൂല്യം വാങ്ങാം. ഇത് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാ എം.എൽ.എമാരും മുൻ എം.എൽ.എമാരും ഉപയോഗിക്കുന്ന ആനുകൂല്യവുമാണ്. ഇതനുസരിച്ചാണ് ധനമന്ത്രി തന്റെ ചികിത്സാ ചെലവ് റീഇംബേഴ്സ് ചെയ്യാൻ അപേക്ഷ കൊടുത്തത്. സ്റ്റെന്റിന്റെ വിലയടക്കം മന്ത്രി 1,91,000 രൂപയുടെ ബില്ലുകൾ റീഇംബേഴ്സ് ചെയ്യാൻ സമർപ്പിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചെലവായ തുകയ്ക്കുള്ള ബില്ലുകൾ ആശുപത്രി അധികാരികളുടെ സാക്ഷ്യപ്പെടുത്തലോടുകൂടിയാണ് ധനമന്ത്രി സർക്കാരിന് സമർപ്പിച്ചത്. KN ബാലഗോപാലിനെ വിമർശിക്കുന്നവർ കാണാതെ പോകുന്ന മറ്റൊരു കണക്കുണ്ട്. നാഴികയ്ക്ക് 40 വട്ടം ദൂർത്തേ ദൂർത്തേ എന്ന് അലമുറയിടുന്ന UDF എം.എൽ.എമാർ സർക്കാർ ചെലവിൽ വാങ്ങിക്കൂട്ടിയ കണ്ണടയുടെ വില മാത്രം നോക്കൂ. എൽദോസ് കുന്നപ്പിള്ളി 35,842 രൂപ, മാത്യു കുഴൽനാടൻ 27,700 രൂപ, സണ്ണി ജോസഫ് 23,500 രൂപ, മഞ്ഞളാംകുഴി അലി 29,400 രൂപ, TJ Vinod 31,600, P Ubaidulla 25,950 രൂപ, ആബിദ് ഹുസൈൻ തങ്ങൾ 26,800 രൂപ. അങ്ങനെ നീളുന്നു കണക്ക്. ചികിത്സാ ചെലവിനത്തിൽ കൈപ്പറ്റിയ ഭീമമായ തുക വേറെ. ധനമന്ത്രി മുൻ MP കൂടിയാണ്. രാജ്യത്തിനകത്തുള്ള സ്വകാര്യ ആശുപത്രികളിലടക്കം സൗജന്യ ചികിത്സാ ആനുകൂല്യം മുൻ എംപിമാർക്കുണ്ട്. വലിയ തുക ഈടാക്കുന്ന വൻകിട സ്വകാര്യ ആശുപത്രികൾക്ക് പകരം സർക്കാരിന് കീഴിലുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് വിദഗ്ധ ചികിത്സ തേടിയത്. ഈ വസ്തുതകളെല്ലാം മറച്ചുവെച്ചാണ് അപവാദ വ്യവസായികളുടെ പുതിയ പൊയ്വെടി.